നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കാര്യങ്ങൾ പൊതുപ്രവർത്തന രംഗത്ത് ചെയ്തത് ഇവിടെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി റൈറ്റ് വിഷൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണക്കാർക്ക് മുമ്പ് പത്രങ്ങൾ നോക്കിയിട്ടാണ് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഈ കാലഘട്ടത്തിൽ chelakkara നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും എല്ലാ പൊതുജനങ്ങളുടെയും ഇപ്പോൾ അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാ കാര്യങ്ങളും സാധാരണക്കാരുടെ ഇടയ്ക്ക് വളരെ പെട്ടെന്ന് എത്തിക്കാൻ പറ്റിയ ഒരു ചാനലാണ് ഈ റൈറ്റ് വിഷൻ ചാനൽ. ഇത് സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. കാരണം ഇന്ന് മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ യൂട്യൂബിലാണെങ്കിലും അതുപോലെ സാധാരണക്കാരുടെ മൊബൈലിൽ, ടിവിയിൽ അങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റിയത് നല്ലൊരു ചാനലാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.